വാഗൺ ട്രാജഡി. മലബാർ കലാപത്തിന്റെ തുടർച്ചയായി നടന്ന തീവണ്ടി ദുരന്തമാകുന്നു വാഗൺ ട്രാജഡി. വാഗൺ ട്രാജഡി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തിനാകുന്നു. നൂറിലധികം വരുന്ന മലബാർ കലാപകാരികളെ ഒരു ഗുഡ്സ് വാഗണിൽ നിറച്ച് മലപ്പുറത്തുള്ള തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്ന വഴി എഴുപത്തിരണ്ട് പേർ ശ്വാസം മുട്ടി മരിച്ച സംഭവമാകുന്നു wagon tragedy. Wagon tragedy report ചെയ്ത കോയമ്പത്തൂരിനടുത്തുള്ള റെയിൽവേ സ്റ്റേഷനാകുന്നു പോത്തന്നൂർ റെയിൽവേ സ്റ്റേഷൻ. നൂറിലധികം വരുന്ന മലബാർ കലാപകാരികളെ കോയമ്പത്തൂരിലേക്ക് ഒരു ഗുഡ്സ് വാഗണിൽ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകിയ ബ്രിട്ടീഷുകാരനാകുന്നു T S Hitchcock. The Black Hole of Podanur എന്ന് വാഗൺ ദുരന്തത്തെ വിശേഷിപ്പിച്ച ചരിത്രകാരനാകുന്നു സുമിത് സർക്കാർ. വാഗൺ ട്രാജഡി നടന്ന ഗുഡ്സ് വാഗണിന്റെ number M S M L V one seven double one. Wagon tragedy അന്വേഷിച്ച കമ്മീഷനാകുന്നു A R Knapp commission. Wagon tragedy memorial hall തിരൂരാകുന്നു. മലബാർ കലാപവുമായി സംബന്ധിച്ച കുറച്ച് ചോദ്യങ്ങൾ കൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിൽ ബ്രിട്ടീഷ് പോലീസിനെതിരെ ശക്തമായി പോരാടിയ വനിത കമ്മത്ത് ചിന്നമ്മ. മലബാർ കലാപം വ്യാപിച്ചിരുന്ന താലൂക്കുകൾ ഏവ? ഏറനാട്, വള്ളുവനാട്, പൊന്നാനി, കോഴിക്കോട് താലൂക്കുകളിലായിട്ടാണ് മലബാർ കലാപം വ്യാപിച്ചിരുന്നത്. മലബാർ കലാപത്തെ കർഷക കലാപമായിട്ടും വർഗീയ കലാപമായിട്ടും വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്.